ഈ അടുത്ത സമയത്ത് സുപ്രീം കോടതി അഹമ്മദാബാദ്, അതായത് gujarat ഹൈക്കോടതിയുടെ വിധിയെടുത്ത് തോട്ടിൽ കളഞ്ഞു. Bilkis Banu കേസ്. ഈ കേസ് എനിക്കറിയാവുന്നതാണ്, ഇതിനെപ്പറ്റി ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അഹമ്മദാബാദ് ഹൈക്കോർട്ടിൻ്റെ വിധി വന്നപ്പോഴേ ഇത് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് വിശ്വസിച്ച ഒരാളാണ്. കാരണം ഇത് സുപ്രീം കോടതി പോകണം. കാരണം ഒരു ഇന്ത്യക്കാരനും justice, അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പില്ലർ എന്ന് പറയുന്നത്. അതവൻ ഏത് മതമാണെങ്കിലും ജാതിയാണെങ്കിലും അവൻ സാധാരണക്കാരനാണെങ്കിലും പണക്കാരനാണെങ്കിലും ആരാണെങ്കിലും അവന് justice കിട്ടിയിരിക്കണം. ജനാധിപത്യത്തിൽ ഓരോ ഇന്ത്യക്കാരനും കൊടുക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പവറാണ്. അഹമ്മദാബാദ് ഹൈക്കോടതിൻ്റെ വിധിയെടുത്ത് ദൂരെ കളയുക മാത്രമല്ല സുപ്രീം കോടതി ചെയ്തത്. എന്നിട്ട് gujarat ഗവൺമെൻറ്റിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. എന്താണ് പറഞ്ഞത്? അവർ ചെയ്തത് പൂർണ്ണമായിട്ട്, അവർ കൊടുത്ത ആ പോളിസി, ഗവൺമെൻറ് കൊടുത്ത നോട്ട് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ കാരണം? കാരണം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ജുഡീഷ്യറി എന്ന് പറയുന്ന അപ്പെക്സ് കോർട്ട്, അതായത് സുപ്രീം കോർട്ട്, അപ്പം അവർ കാണുന്ന ഒരു നിയമത്തിൻ്റെ സംവിധാനമുണ്ട്. അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ബേസിക്കലി. അതിനകത്ത് അയാൾ മൈനോറിറ്റി ആണോ മെജോറിറ്റി ആണോ എന്നൊന്നും അല്ല, ഒരു പ്രോപ്പർ നീതി കിട്ടിയിരിക്കണം. ഇന്ത്യയിലെ പല കോടതികളും ഇതുപോലെ വിഡ്ഢിത്തര ജഡ്ജ്മെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, എത്രയോ എണ്ണം ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും ജുഡീഷ്യറിയുടെയും ബ്യൂട്ടി എന്ന് പറയുന്നത്. അത് സുപ്രീം കോടതിയിലോട്ട് വരുമ്പോൾ ഇതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഹൈക്കോടതി ജഡ്ജ്മെൻ്റ് എടുത്ത് ദൂരെ കളയും. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്താണ് തീരുമാനമെടുത്ത് അവരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കും, അവർക്ക് താക്കീതും കൊടുക്കും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ബേസിക്കലി ഇവിടുത്തെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയും മൈനോറിറ്റിയും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഇതേപോലെ ഒരു justice സിസ്റ്റം ഏത് ഇസ്ലാമിക് രാജ്യങ്ങളിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുന്നത്? അതാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ മനോഹരമായ ബ്യൂട്ടി. കാരണം എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായി ആ പില്ലറിന് മോശമാണെങ്കിൽ അതിനെ മാറ്റുവാൻ അടുത്ത പില്ലർ തയ്യാറാണ്, അതിനെ റെക്ടിഫൈ ചെയ്യും, അവിടെ കറക്റ്റ്നെസ് ഉണ്ടാകും. അതാണ് ജനാധിപത്യത്തിൻ്റെ ബ്യൂട്ടി. അതാദ്യം മനസ്സിലാക്കുക. അതായത് എനിക്കും നിങ്ങൾക്കും ഇവിടെ ആരെയും സമീപിക്കാം. നമ്മുടെ നാല് ജനാധിപത്യത്തിൻ്റെ പില്ലറുണ്ട്. ഈ നാലിടത്തെ അത് അവസാനം ജുഡീഷ്യറി പോകും.
ഉറപ്പായിട്ടും പോകും. അപ്പൊ അവിടെ നിങ്ങൾക്ക് നീതി കിട്ടും. ഇവിടെ മനുഷ്യ സഹജമായ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, പലരും ലോബിങ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ സത്യമാണ്. ഇതൊരു ചെറിയ രാജ്യമല്ല, ഒരു മഹാരാജ്യമാണ്. ലോകത്തിലിപ്പോൾ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ സിസ്റ്റം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പില്ലേഴ്സ്, ജുഡീഷ്യറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് പലരും, അതിലേറ്റവും പ്രധാനപ്പെട്ട ജുഡീഷ്യറി, അവരതിനകത്ത് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകത്തില്ല. അതായത് ഉയർന്ന കോടതികൾ. ഞാൻ ഈ ഹൈക്കോർട്ടിൻ്റെ കാര്യം മാത്രമല്ല, മറ്റുള്ള പല പല കോർട്ടും ഇതുപോലൊക്കെ തന്നെയാണ് പലയിടത്തും പെരുമാറുന്നത്. പല സ്വാധീനവും പലതുമൊക്കെ ഇടപെടാറുണ്ട്. അപ്പം ഇതിനെ മുഴുവനും കൺട്രോൾ ചെയ്യാൻ മോണിറ്റർ അത്രമാത്രം ഈ പറയുന്ന ഈസി ഒന്നുമല്ല. പക്ഷേ ഒരു സാമാന്യ നീതി, അതായത് justice ഒരാൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലത് കിട്ടും. അതാണ് ഞാൻ ആദ്യം പറയുന്നത്. നമ്മുടെ ഫൗണ്ടിങ് ഫാദേഴ്സ്, ഇന്ത്യയെ നിർമ്മിച്ചവർ, അതിനുശേഷം ഇന്ത്യയെ കൊണ്ടുപോയവർ, ഇതൊക്കെ ഒരു പൗരന് കിട്ടേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് ആണെങ്കിലും പറയുവാനും പ്രവർത്തിക്കുവാനും നമുക്കിപ്പോൾ ആരെ എന്ത് പറയുവാനുമുള്ള സ്വാതന്ത്ര്യം കിട്ടിയേക്കുന്നത്. ഇപ്പം gujarat ഹൈക്കോടതിയെ ആ ജഡ്ജ്മെൻറ്റിനെ അറ്റാക്ക് ചെയ്യുക മാത്രമല്ല സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെ തെറ്റാണ് കാണിച്ചത് ആ ജഡ്ജ്മെൻറ്റിൽ. പിന്നീട് എന്താ പറഞ്ഞേക്കുന്നത്, gujarat ഗവൺമെൻറ് കാണിച്ച ഏറ്റവും വലിയ തെറ്റ്. കാരണം ജസ്റ്റ് ഒരാൾക്ക് കിട്ടേണ്ട സാമാന്യ നീതി കൊടുക്കുവാൻ ആ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അത് ഇൻഡിവിജ്വൽ അല്ല, ഗവൺമെൻറ്. അതിനെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. മറ്റൊരു ബ്യൂട്ടി, ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു ലോയേഴ്സും gujarat ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായില്ല. അതാണ് മനസ്സിലാക്കണം. അപ്പോൾ ഓരോ പോയിന്റുകൾ നിങ്ങൾ എടുക്കണം. ഇതിനെ വലിച്ചു കയറി BJP modi എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇതിൻ്റെ ഔട്ട്പുട്ടും ഔട്ട്കം നോക്കണം, എന്താണ് അവസാനം വന്നത്. ആ ബ്യൂട്ടിയാണ് ജനാധിപത്യത്തിലുള്ളത്. അത് ഇന്ത്യയിൽ നിലനിൽക്കും. ആര് വിചാരിച്ചാലും അത് നശിപ്പിക്കാൻ സാധിക്കില്ല. അതാണ് ബിൽക്കി banu കേസിൽ തെളിഞ്ഞത്.